പാടവരമ്പത്ത് നിന്നും ഞാറ്റുപാട്ടിന്റെ അലയൊലികളുയർന്നു. ഒപ്പം ആർപ്പുവിളികളും കയ്യടിയും കൂടിയായപ്പോൾ കണ്ടത്തിൽ ചേറുചീറ്റി കുതിച്ചുപാഞ്ഞ് കാളക്കുട്ടന്മാർ. പെരുമണ്ണ മുല്ലമണ്ണപ്പാടത്താണ് കാണികളെ ആവേശത്തിലാക്കി കാളപ്പൂട്ടും ഊർച്ചതെളിയും അരങ്ങേറിയത്. തൊണ്ണൂറോളം കാളകളാണ് കണ്ടത്തിൽ മാറ്റുരച്ചത്. സ്ത്രീകളും കുട്ടികളുമുൾപ്പെടെ നിരവധി പേരാണ് പാടവരമ്പത്ത് കാളക്കുട്ടന്മാരുടെ പോരാട്ടത്തിന് സാക്ഷ്യം വഹിച്ചത്. പഴയകാല കാർഷിക സംസ്കാരത്തിന്റെ പ്രതീകമായിരുന്നു കാളപ്പൂട്ടും ഊർച്ചതെളി മത്സരങ്ങളുമെല്ലാം. എന്നാൽ ഈ കാലത്ത് ഇതെല്ലാം ഓർമ്മയായി മാറുകയാണ്. അതിനിടെയാണ് മുല്ലമണ്ണപ്പാടത്ത് കാർഷിക സംസ്കൃതിയുടെ ഓർമ്മപ്പെടുത്തലുമായി കാളപൂട്ടിന്റെ അലയൊലികളുയർന്നത്.
ഈ വർഷം കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ടൂറിസം വകുപ്പുമായി സഹകരിച്ചുകൊണ്ട് മുല്ലമണ്ണ ജനകീയ കാളപൂട്ട് അസോസിയേഷനും പെരുമണ്ണ ഗ്രാമ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടത്തുന്ന ഒരു അഖില കേരള കാളപൂട്ട് മത്സരമാണ് നടക്കുന്നത്. അത് എയും ബിയും സിയും മൂന്ന് ടൈപ്പ് കന്നുകൾ ഒരേ ടൈമിൽ ഇറങ്ങി തൊണ്ണൂറോളം കന്നുകൾ ഓൾറെഡി ഇതിനോട് മത്സരത്തേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത് ഔദ്യോഗികമായിട്ട് നൂറോളം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന അതേ സ്പിരിറ്റിൽ തന്നെ കാണികളും കന്നുടമകളും കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ പാലക്കാട്, തൃശ്ശൂർ, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ ജില്ല, വയനാട് ജില്ലകളിൽ നിന്ന് വന്ന എൺപതിൽ പരം തൊണ്ണൂറോളം കാളകൾ, ഫ്രീ കാളകൾ അടക്കി തൊണ്ണൂറോളം കാളകൾ ഇന്ന് മത്സരത്തിൽ മാറ്റിവെക്കുന്നത്.
വർഷം കാണാൻ വരാറുണ്ട്. അടിപൊളിയാണ്, നല്ല രസമാണ് കാണാൻ. കുറേ ആൾക്കാരുണ്ടാവും, നല്ല കച്ചവടവും എല്ലാം കൂടെ നല്ല രസമാണ് കാണാൻ.
എല്ലാ പ്രാവശ്യവും ഇവിടെ വരാറുണ്ട്. നല്ല നല്ലൊരു അനുഭവമാണ്. എല്ലാ പ്രാവശ്യവും kalapoottu കാണാൻ, പിന്നെ ഒരുപാട് ജോഡികളൊക്കെ കാണാൻ നല്ല അനുഭവമായിട്ടാണ് തോന്നുന്നത്.
ടൂറിസം വകുപ്പിന്റെ സഹകരണത്തോടെയാണ് ഇത്തവണത്തെ കാളപൂട്ട് മത്സരം. കോഴിക്കോടിന് പുറമെ മലപ്പുറം, തൃശൂർ, കണ്ണൂർ, പാലക്കാട്, വയനാട് എന്നിവിടങ്ങളിൽ നിന്നും മത്സരിക്കാൻ ലക്ഷണമൊത്ത കാളകളും മൂരികളും മുല്ലമണ്ണപ്പാടത്ത് എത്തിയിരുന്നു. ഒരു ഭാഗത്ത് കാളയും മറുഭാഗത്ത് മൂരിയെയുമാണ് മത്സരത്തിന് നുകത്തിൽ കെട്ടുക. ഇവയുടെ കഴുത്തിൽ നുകം കെട്ടിയ ശേഷം നുകത്തിലേക്ക് പൂട്ടിക്കാരന് കയറി നിൽക്കാനുള്ള ചെരുപ്പ് വടി ഉറപ്പിക്കുന്നതോടെ കാളയും മൂരിയും കുതിച്ചുപായും.
കാളപൂട്ട് എന്ന് പറഞ്ഞാല് കാളപൂട്ടില് വലത്ത് കാളയും ഇടത്ത് മൂരിയായിട്ടാണ് നമ്മൾ കാള പൂട്ടുക. കാള എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച മാതിരി ചിലപ്പോൾ എത്തിക്കോളണമെന്നില്ല. മൂരിയാവുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഒന്നായിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് സഹകരിക്കുന്ന ഒരു ഒരു ജീവിയായിട്ട് മാറുകയാണ് കാള, അല്ല മൂരി. അപ്പൊ ആ മൂരീനെ നമ്മൾ എടുത്ത് വെച്ചിട്ടാണ് ഇത്രയും കാലമായിട്ട് പൂട്ടിയത്. ഇപ്പോഴും അതേ നിയന്ത്രണത്തിലാണ് പൂട്ടുന്നത്. അത് അങ്ങനെ ഒരു ഇതിന്റെ ഒരു സമ്പ്രദായം.
എനിക്കൊക്കെ എന്നെ സംബന്ധിച്ചോളം ഞാൻ ചെറുപ്പത്തിലെ ഇതിൻ്റെ ഒരു ആവേശത്തിലാണ്. സ്കൂളിൽ പോണ സമയത്ത് ബുക്കൊക്കെ സ്ഥലത്ത് വഴിയിൽ വെച്ചിട്ട് ഇങ്ങനത്തെ പരിപാടി ഉണ്ടെങ്കിൽ പോവും, കാണും. വൈകുന്നേരം നേരത്തെ വീട്ടിൽ കിടത്തും. ഇങ്ങനെയൊക്കെയാണ് അന്നേ ആവേശമാണ്. എട്ടാം ക്ലാസ്സിൽ നിന്ന് കാളിമൂരി വാങ്ങി കെട്ടി, അച്ഛനും ഒക്കെ എല്ലാവരും ഇല്ലപ്പോൾ. പിന്നെ ഒമ്പതാം ക്ലാസ്സിൽ ഞാൻ കാള പൂട്ടി രംഗത്ത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അന്നേ ഈ കമ്പത്തിലാണ്.
ഏറ്റവും കുറഞ്ഞ സമയത്തിൽ ട്രാക്കിൽ പാഞ്ഞെത്തുന്ന ഉരുക്കൾക്കാണ് ഒന്നാം സമ്മാനം ലഭിക്കുക. ഏറെ ചെലവേറിയ കാര്യമാണ് കാളപൂട്ട് മത്സരങ്ങൾക്കുള്ള ഉരുക്കളെ സംരക്ഷിക്കുക എന്നത്. കാലമെത്ര മാറിയാലും പഴമയുടെ സൗന്ദര്യം നിലനിർത്താനാകും. അതിനുത്തമ ഉദാഹരണമാണ് മുല്ലമണ്ണത്തെ കണ്ടം. ഇത്തവണത്തെ മത്സരത്തിൽ പങ്കെടുത്ത കാളകളും അവയുടെ സംരക്ഷകരും ഇനി അടുത്ത മത്സരത്തിനായുള്ള കാത്തിരിപ്പിലാണ്. E T V Bharat, Kozhikode.